പറ പറ.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് വളരെ വിപുലമായ ഒരു തൊഴിൽമേള ജില്ലാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുകയാണ്. ഈ മാർച്ച് എട്ടാം തീയതി രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പേരാമ്പ്ര Dignity College of Arts and Science കോളേജിൽ വെച്ചാണ് ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. എസ് എസ് എൽ സി മുതൽ പ്രൊഫഷണൽ യോഗ്യത വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അനുയോജ്യമായ വിവിധ മേഖലകളെ തൊഴിലവസരങ്ങൾ പരിചയപ്പെടുത്താനും തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരമൊരു തൊഴിൽമേള ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. ഇതിനാ ഈ തൊഴിൽമേളയിൽ വാണിജ്യ വ്യവസായ വകുപ്പ്, അതോടൊപ്പം തന്നെ കുടുംബശ്രീ ജില്ലാ മിഷൻ, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, ഒഡേപെക് തുടങ്ങിയ വകുപ്പുകളും ഏജൻസികളും സഹകരിക്കുന്നുണ്ട്. I T, finance, sales and marketing, automobile, management, education, medical, insurance, hospitality തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ തൊഴിലവസരമുണ്ട്. ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ലിങ്ക്, അതിലൂടെ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരവും ലഭ്യമാണ്. ഈ തൊഴിൽമേളയിലുള്ള പ്രത്യേകത, രണ്ട് പ്രത്യേക കൗണ്ടറുകളെങ്കിലും ആരംഭിക്കണമെന്നാണ് ഉണ്ടാകുമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്. അതിലൊന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് നഴ്സിംഗ്, പാരാമെഡിക്കൽ കോഴ്സുകൾ ഗവൺമെൻറ് അപ്രൂവ് ഉള്ളത്, I T I, diploma, engineering കോഴ്സുകൾ പഠിക്കുന്ന, അല്ല, എഞ്ചിനീയറിംഗ് കോഴ്സ് പാസ്സായുള്ളവർക്ക് വേണ്ടിയുള്ള പ്രത്യേക രജിസ്ട്രേഷൻ കൗണ്ടർ ഈ തൊഴിൽമേളയിൽ പ്രവർത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒഡേപെക്കിന്റെ നേതൃത്വത്തിൽ ഒഡേപെക്കിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഷനും ഒഡേപെക്കിൽ ഇപ്പം ലഭ്യമായിട്ടുള്ള തൊഴിലവസരങ്ങളിൽ പേർ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പ്രത്യേക കൗണ്ടറും പ്രവർത്തിക്കുന്നതാണ്. എസ് എസ് എൽ സി പാസ്സായ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സിനിടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യു എ ഇയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ U A E, Belgium, Saudi, Germany രാജ്യങ്ങളിലേക്ക് നേഴ്സ് തസ്തികയിലേക്ക് പേർ രജിസ്റ്റർ ചെയ്യാനും ഉള്ള സംവിധാനവും സൗകര്യവും ഒഡേപെക്ക് ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. I T I പാസ്സായ ഇലക്ട്രീഷ്യൻസ്, അവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതിനാവശ്യമായ നിലയിലുള്ള രജിസ്ട്രേഷൻ സൗകര്യവും ഈ തൊഴിൽമേളയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ നിലയിൽ ഒരു വളരെ വിപുലമായ ഒരു തൊഴിൽമേള പേരാമ്പ്രയിൽ വെച്ച് സംഘടിപ്പിക്കണമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. വാണിജ്യ വ്യവസായ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നു വരികയാണ്. ഇതിൻ്റെ ഒരു ലോഗോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രകാശനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ലിങ്കിൽ ഇതിൻ്റെ പേർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് വ്യവസായ ഓഫീസർ കൂടി സംസാരിക്കും.